Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ലോകത്ത് ഏറ്റവും കൂടുതൽ ഡോക്ടർമാരുള്ള രാജ്യം ഏത്? India, England, Russia, Japan. ഉത്തരം റഷ്യ. കണ്ണുപോയാലും വീണ്ടും വളരുന്ന ജീവി ഏത്? തവള, ഒച്ച്, പാമ്പ്, അരണ. ഉത്തരം ഒച്ച്. ഏതു രാജ്യത്തെ കറൻസി നോട്ടുകളിലാണ് ഗണപതി ഭഗവാന്റെ ചിത്രമുള്ളത്? India, Italy, Canada, Indonesia. ഉത്തരം ഇന്തോനേഷ്യ. തമിഴ്നാട്ടിലെ ആദ്യകാല ക്ഷേത്രങ്ങളുടെ ശരാശരി എണ്ണം എത്ര? 20,000, 30,000, 34,000, 56,000. ഉത്തരം 30,000. രക്തം ശുദ്ധീകരിക്കുന്ന അവയവം ഏത്? ഹൃദയം, കരൾ, ശ്വാസകോശം, ആമാശയം. ഉത്തരം ശ്വാസകോശം. ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏത്? Sri Lanka, Germany, Cameroon, Finland. ഉത്തരം ഫിൻലാൻഡ്. 2019-ലെ ദേശീയ പാർലമെന്റ് വേദിയായത്? തൃശൂർ, വയനാട്, തിരുവനന്തപുരം, പാലക്കാട്. ഉത്തരം തിരുവനന്തപുരം. കേരളത്തിന്റെ തനത് കലാരൂപം ഏത്? കഥകളി, കാവടിയാട്ടം, യക്ഷഗാനം, പടയണി. ഉത്തരം കഥകളി. ഓവനിൽ വച്ചാൽ പൊട്ടിത്തെറിക്കുന്ന ഭക്ഷണം ഏത്? മൈദ, ചീസ്, മുട്ട, മീൻ. ഉത്തരം മുട്ട. ലോകത്തിലെ രണ്ടാമത്തെ വലിയ മതം ഏത്? ഹിന്ദു, ഇസ്ലാം, ക്രിസ്ത്യൻ, സിഖ്. ഉത്തരം ഇസ്ലാം. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ ഏറ്റവും മികച്ച പഴം ഏത്? ബെറി, ഈന്തപ്പഴം, വാഴപ്പഴം, ഓറഞ്ച്.
ഉത്തരം ബെറി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് ബസ്സുകൾ ഉള്ള സംസ്ഥാനം ഏത്? ഹരിയാന, ഒഡീസ, തമിഴ്നാട്, കേരളം. ഉത്തരം തമിഴ്നാട്. ഒരു വർഷത്തിൽ എത്ര ആഴ്ചകളുണ്ട്? 24, 37, 52, 57. ഉത്തരം 52. ഇരവിക്കുളം ദേശീയ ഉദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏത്? ആന, വരയാട്, കുതിര, ജിറാഫ്. ഉത്തരം വരയാട്. നോബൽ പുരസ്കാരം ഏർപ്പെടുത്തിയ ശാസ്ത്രജ്ഞൻ ആര്? Christo Joseph, Monica Labelle, Alfred Nobel, Liano Marcho. ഉത്തരം ആൽഫ്രഡ് നോബൽ. വിറ്റാമിൻ എയുടെ അഭാവത്താൽ ഉണ്ടാകുന്ന രോഗമേത്? നിശാന്ധത, വന്ധ്യത, സ്കർവി, ഗ്ലോക്കോമ. ഉത്തരം നിശാന്ധത. പാന്തറ ടൈഗ്രിസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന മൃഗം ഏത്? സിംഹം, കടുവ, കുരങ്ങ്, മാൻ. ഉത്തരം കടുവ. വർഷത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ ദിവസം ഏത്? ജനുവരി 6, മാർച്ച് 17, ജൂൺ 21, ഒക്ടോബർ 23. ഉത്തരം ജൂൺ 21. ഇന്ത്യയുടെ 1 രൂപ നാണയം നിർമ്മിക്കാനാവുന്ന ചിലവ് എത്ര? 1 രൂപ 11 പൈസ, 2 രൂപ, 3 രൂപ 12 പൈസ, 3 രൂപ 56 പൈസ. ഉത്തരം 1 രൂപ 11 പൈസ. പെട്രോളിയം ഖനനവും ശുദ്ധീകരണവും ഇന്ത്യയിൽ ആദ്യമായി ആരംഭിച്ച സംസ്ഥാനം ഏത്? ബീഹാർ, ഉത്തർപ്രദേശ്, ഹരിയാന, മധ്യപ്രദേശ്. ഉത്തരം മധ്യപ്രദേശ്. ഫ്ലൂറിൻ ക്രമാതീതമായി ശരീരത്തിനുള്ളിൽ പോയാൽ ഉണ്ടാകുന്ന രോഗം ഏത്? ഗോയിറ്റർ, സാർസ്, ഫ്ലൂറോസിസ്, മഞ്ഞപ്പിത്തം.
ഉത്തരം ഫ്ലൂറോസിസ്. PCR test ചെയ്യുന്നത് ഏത് രോഗത്തിനാണ്? ചിക്കൻ ഗുനിയ, മലേറിയ, ടൈഫോയിഡ്, അർബുദം. ഉത്തരം മലേറിയ. വാച്ചുകളുടെ ഉൽപാദനത്തിൽ പ്രശസ്തമായ രാജ്യം ഏത്? Finland, Korea, Switzerland, Germany. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യാൻ പാടില്ലാത്തത്? വെള്ളം കുടിക്കുക, ജ്യൂസ് കുടിക്കുക, നടക്കുക, സംസാരിക്കുക. ഉത്തരം ജ്യൂസ് കുടിക്കുക. ഇലകൾ തുന്നിച്ചേർത്ത് കൂടുണ്ടാക്കുന്ന പക്ഷി ഏത്? കാക്ക, മയിൽ, മൈന, അടക്കക്കുരുവി. ഉത്തരം അടക്കക്കുരുവി. പല്ലിന്റെ ഇനാമലിന് ശക്തിയേകുന്ന ഭക്ഷണം ഏത്? റാഗി, നെല്ലിക്ക, ഡാർക്ക് ചോക്ലേറ്റ്, മാമ്പഴം. ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. വെറും വയറ്റിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ചപ്പാത്തി, മുട്ട, കട്ടൻ ചായ, പാൽ. ഉത്തരം മുട്ട. ഏറ്റവും കൂടുതൽ തവണ കേരള മുഖ്യമന്ത്രിയായ വ്യക്തി ആര്? EMS Namboodiripad, Achuthanandan, Pinarayi Vijayan, K Karunakaran. ഉത്തരം കെ കരുണാകരൻ. അഗ്രസ്റ്റോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? നെല്ല്, വാഴ, പുല്ല്, കരിമ്പ്. ഉത്തരം പുല്ല്. ചന്ദ്രന്റെ ഗ്രഹണത്തോത് അളക്കുന്ന സ്കെയിൽ ഏത്? Anemometer, Danjon scale, noon scale, altimeter. ഉത്തരം ഡാഞ്ചൻ സ്കെയിൽ. ലോകത്ത് 1000 കിലോമീറ്ററിലധികം നീളമുള്ള എത്ര നദികളുണ്ട്? 113, 156, 165, 198. ഉത്തരം 165. പെരുവണ്ണാമൂഴി മുതല വളർത്തൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശൂർ, കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ.
ഉത്തരം കോഴിക്കോട്. മൂന്ന് തലസ്ഥാനമുള്ള രാജ്യമേത്? ഫ്രാൻസ്, അമേരിക്ക, തെക്കേ ആഫ്രിക്ക, കൊറിയ. ഉത്തരം തെക്കേ ആഫ്രിക്ക. സാധാരണ ടാറ്റു ചെയ്താൽ രക്തദാനം ചെയ്യാവുന്ന സമയം എത്ര? ഒരു മാസം, 2 മാസം, 4 മാസം, 6 മാസം. ഉത്തരം 6 മാസം. വൈകി ഉറങ്ങിയാൽ വരുന്ന രോഗമേത്? മൈഗ്രെയിൻ, അൾസർ, വിഷാദരോഗം, ട്യൂമർ. ഉത്തരം വിഷാദരോഗം. ഒരു ദിവസത്തിൽ എത്ര തവണ സമുദ്രജലം ഉയരുകയും താഴുകയും ചെയ്യും? ഒരു തവണ, രണ്ട് തവണ, നാല് തവണ, അഞ്ച് തവണ. ഉത്തരം രണ്ട് തവണ. പ്രാവ് വീട്ടിൽ വന്നു കൂടുകൂട്ടിയാലുള്ള ലക്ഷണം എന്ത്? സമ്പത്ത്, ഐശ്വര്യം, കഷ്ടകാലം, സന്തോഷവാർത്ത. ഉത്തരം കഷ്ടകാലം. നിങ്ങൾക്കായുള്ള ചോദ്യം: വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുള്ള പഴം ഏത്? ആപ്പിൾ, നാരങ്ങ, അവക്കാഡോ, മുട്ടപ്പഴം. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.